Thalassery arch bishop Mar Joseph പാംപ്ലാനിയുടെ നാവടപ്പിക്കുകയും കർഷകരുടെ ദയനീയ സ്ഥിതിയെ തമസ്കരിക്കുകയുമാണ് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ലക്ഷ്യമെന്ന് സീറോ മലബാർ സഭ മുഖപത്രമായ ദീപികയിൽ വന്ന ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ മാർ പാംപ്ലാനിയുടേത് ക്രൈസ്തവികത കലർന്ന ധീരവും ഉറച്ചതുമായ രാഷ്ട്രീയ നിലപാടാണെന്നും ലേഖനം വ്യക്തമാക്കുന്നു. മാർ പാംപ്ലാനിയുടെ നിലപാട് വ്യക്തം എന്ന തലക്കെട്ടിൽ ദീപിക പത്രത്തിൽ ഫാദർ ജിജിമോൻ പുതുവീട്ടിൽക്കളം പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. മാർ ജോസഫ് പാംപ്ലാനി നടത്തിയ കർഷകാനുകൂല നിലപാടിനെ ചുറ്റിപ്പറ്റിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്ന ലേഖനം അനാവശ്യ വിവാദങ്ങൾ ഉയർത്തുന്നവർക്കെതിരെ നിശിതമായ വിമർശനമാണ് ഉയർത്തുന്നത്. ആർച്ച് ബിഷപ്പിന്റെ കർഷകാനുകൂല നിലപാടിനെ വർഗീയ നിറം ചാലിച്ച് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ വക്താക്കളാണ് ഒരു വശത്തുള്ളത്. എന്തിനും ഏതിനും മെത്രാന്മാരെ പൊതുസമൂഹത്തിൽ അവഹേളിക്കാൻ മാത്രം തൂലിക പടവാളാക്കുന്ന, ശീതീകരണ മുറികളിൽ മാത്രമിരുന്ന് സാമൂഹിക പ്രശ്നങ്ങളെയും ലോകത്തെയും മനസ്സിലാക്കുന്ന ക്രൈസ്തവ നാമധാരികളായ ചില പതിവ് വിമർശകരാണ് മറുവശത്തുള്ളത്. ആർച്ച് ബിഷപ്പിന് കത്തോലിക്ക സഭയുടെ സാമൂഹിക അധ്യാപനങ്ങൾ അറിയില്ല. കർഷകരുടെ പ്രശ്നങ്ങളെ അദ്ദേഹം ലളിതവൽക്കരിച്ചു. ക്രൈസ്തവ സമൂഹത്തെയും ന്യൂനപക്ഷങ്ങളെയും സമഗ്രമായി കാണുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റേത് പൗരോഹിത്യ മേധാവിത്വത്തിന്റെ സ്വരമാണ് എന്നൊക്കെയുള്ള താത്വിക അവലോകനത്തിന്റെ പദാവലികൾ ഉപയോഗിച്ച് പുകമറ സൃഷ്ടിക്കുക എന്നതാണ് ഇക്കൂട്ടരുടെ പതിവ് ശൈലി. കാര്യങ്ങളെ ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഇവരുടെ ലക്ഷ്യം വെറും ബുദ്ധിജീവി ചമയലും ക്രൈസ്തവ വിരുദ്ധരുടെ പ്രശംസ പിടിച്ചുപറ്റലുമാണ് എന്നത് കാമ്പോ കഴമ്പോ ഇല്ലാത്ത അവരുടെ വാദമുഖങ്ങളുടെ ശുഷ്കതയിൽ നിന്നും നിഷ്പ്രയാസം മനസ്സിലാക്കാമെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നാവടപ്പിക്കുക, അങ്ങനെ കർഷകരുടെ ദയനീയ സ്ഥിതിയെ തമസ്കരിക്കുക എന്നതാണ് മേൽപ്പറഞ്ഞ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യമെന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ മാർ പാംപ്ലാനിയുടേത് ക്രൈസ്തവികത കലർന്ന ധീരവും ഉറച്ചതുമായ രാഷ്ട്രീയ നിലപാടായിരുന്നുവെന്ന് ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന റബ്ബർ കർഷകരുടെ ദയനീയ അവസ്ഥയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളും സഭയുടെ പഠനങ്ങളും രാഷ്ട്രീയ നിലപാടുകളും രാജ്യത്തെ സാമൂഹിക അവസ്ഥകളും വിശദീകരിച്ചുകൊണ്ടാണ് ലേഖനം ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. കർഷകരുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഒരു ഇടയന് മാത്രമേ മാർ ജോസഫ് പാംപ്ലാനിയുടേതുപോലെ പ്രവാചക ധീരതയോടെ ഇത്തരമൊരു രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും നാളിതുവരെ ഈ വിഷയത്തിൽ ഉറക്കം നടിച്ചിരുന്ന ഇടതു സർക്കാർ പെട്ടെന്ന് റബ്ബറിന് ഉത്പാദക സബ്സിഡി അനുവദിച്ചതിന്റെ കാരണവും മാർ പാംപ്ലാനിയുടെ രാഷ്ട്രീയ നിലപാടിനെ ഭയന്നിട്ടായിരിക്കുമെന്നും വിശദീകരിക്കുന്നു. Shekinah news, Kochi.